Hi friends, welcome to RosKitchen. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയായ ഒരു പാവയ്ക്ക കറി ഉണ്ടാക്കി നോക്കിയാലോ. അതിനുവേണ്ടി ടു ഫിഫ്റ്റി ഗ്രാം പാവയ്ക്കയാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അത് ഞാൻ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ചെറുതായിട്ട് അരിഞ്ഞതാണ്, അപ്പോൾ അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത്, രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് പച്ചമുളക് നടുവെ കീറിയതാണ് ചേർത്ത് കൊടുക്കുന്നു. ഇനി അതിനകത്തേക്ക് ഇരുപത് ചെറിയ ഉള്ളിയാണ്, അത് അതുപോലെ തന്നെയാണ് ചേർക്കുന്നത്, മുഴുവത്തോടെ തന്നെ ചേർത്ത് കൊടുക്കുവാണ്. ഇനി അതിനകത്തേക്ക് ഈ വാളംപുളി ഇങ്ങനെ വെള്ളത്തിയിട്ട് വെച്ചതാണ്, അത് നന്നായിട്ട് തിരുമ്മിപ്പിഴിഞ്ഞെടുത്ത് അതിൻ്റെ ആ വെള്ളം ചേർത്ത് കൊടുക്കുക. അര ടേബിൾ സ്പൂൺ സോൾട്ട്, കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിനകത്തേക്ക് നമുക്കിതിൻ്റെ ജസ്റ്റ് മുകളിൽ നിൽക്കത്തക്ക രീതിയിൽ നമുക്കതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇത് മൂടി വെച്ചിട്ട് രണ്ട് വിസിൽ കേൾക്കുന്നത് വരെ വേവിച്ചെടുക്കാം. ഇത് ഒരു മുറി തേങ്ങയാണ്. തേങ്ങ രണ്ടായിട്ട് മുറിച്ചതിൻ്റെ ഹാഫ് പാർട്ട് ചിരകി എടുത്തതാണ്. അപ്പം അത് നമുക്ക് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മളിതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. കോക്കനട്ട് ഓയിലാണിത്. ഇനി അതുപോലെ നമ്മൾ അതിനകത്തേക്ക് രണ്ട് തണ്ട് കറിവേപ്പില, നാല് വെളുത്തുള്ളി, ഒരു പത്ത് പതിനഞ്ച് കുരുമുളക് ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമുക്ക് ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ, കരിഞ്ഞു പോകരുതും, അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ബ്രൗൺ കളർ ആകുന്നത് വരെ ഇത് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്ത് മൂപ്പിച്ചെടുക്കുക. ഇപ്പം നമ്മുടെ തേങ്ങ ഇളം ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് അതിനകത്തേക്ക് ഒരു മൂന്ന് ingredient ഉം കൂടെ ചേർക്കേണ്ടതുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ tablespoon garam masala, half tablespoon Kashmiri chilli powder ഇത്രയും ചേർത്ത് കൊടുക്കുക. ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. ആ ഉള്ള ചൂടിൽ മാത്രം മതി നമ്മുടെ മസാലകളൊക്കെ നന്നായിട്ട് മൂത്ത് കിട്ടാനായിട്ട്. തീനി കത്തിക്കരുതും.
ഇനി നമുക്ക് ഇത് തണുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കരുതും. നന്നായിട്ട് അരഞ്ഞ് കിട്ടണം, പേസ്റ്റ് പോലെ അരയണം. ഇനി എന്തെങ്കിലും അരയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സ്വല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാവുള്ളൂ, അല്ലാതെ വെള്ളം ചേർക്കരുത്. ഓക്കെ, തണുത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. പാവയ്ക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കും. വളരെ പേസ്റ്റ് പോലെ അരച്ച അരപ്പാണിത്. ഇതുപോലെ തന്നെ അരച്ചെടുക്കണം. ഇതിൻ്റെ കളർ കണ്ടോ, ഇങ്ങനെ തന്നെ ഇരിക്കണം. അപ്പോൾ ഇത് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം തൊടാതെ അരച്ചെങ്കിലേ ഈ കളർ കിട്ടത്തുള്ളൂ കേട്ടോ. നമ്മുടെ അരപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇനി നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. നമുക്ക് നമ്മുടെ കറി നന്നായിട്ട് തിളച്ചു. ഇനി നമുക്ക് ഈ സമയത്ത് ഉപ്പ് വേണോ എന്നൊക്കെ ഒന്ന് നോക്കണം. പിന്നെ നമ്മൾ പാവയ്ക്ക വേവിക്കുന്ന സമയത്ത് തന്നെ പുളി ഒഴിച്ചത് കൊണ്ട് കയ്പ്പ് വളരെ കുറവുണ്ടായിരിക്കും. അപ്പോൾ ഒന്ന് നോക്കുക. നോക്കിയിട്ട് ഉപ്പ് പാകമാണെങ്കിൽ ചേർക്കണ്ട, അല്ല ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കുക. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇനി നമുക്കിതിനകത്തേക്ക് കടുക് താളിച്ചൊഴിക്കാം. ഇനി നമുക്കതിനകത്തേക്കൊന്ന് കടുക് താളിക്കണം. അതിന് വേണ്ടിയിട്ട് രണ്ട് സ്പൂൺ ഓയിൽ എടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം നമുക്കതിനകത്തേക്ക് അര ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്കതിനകത്തേക്ക് രണ്ട് ഉണക്കമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു ingredient ഉം കൂടെ ചേർക്കണം. ഓപ്ഷനാണ്, പക്ഷെ നന്നായിട്ട് രുചി കൂടും ചേർത്ത് കഴിഞ്ഞാൽ. അര ടേബിൾ സ്പൂൺ പഞ്ചസാര നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വളരെ ടേസ്റ്റായ പാവയ്ക്ക വറുത്തരച്ച കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.